രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഏതെങ്കിലും മതവിഭാഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക ഘടകമോ അല്ല. അത് തീരുമാനിക്കുന്നത് കോടാനുകോടി സ്ത്രീ വോട്ടർമാരാണ്. അവരുടെ ചിന്താഗതിയെ സ്വാധീനിക്കാൻ കഴിയുന്നവർക്ക് ഭരണത്തിലേറാം. കർണാടകയിൽ സിദ്ധരാമയ്യ സർക്കാർ സ്ത്രീകൾക്കായി പ്രഖ്യാപിച്ച പദ്ധതികളാണ് അവിടെ വോട്ടായി പരിണമിച്ചതും പിന്നീട് കോൺഗ്രസ് സർക്കാരിന്റെ തിരിച്ചുവരവിന് വഴിവെച്ചതെന്നും കാണാൻ സാധിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതത്തിന്റെ കണക്കുകൾ പൂർണ്ണമായും പുറത്തുവരുമ്പോൾ മോദിയുടെയും ബി ജെ പിയുടെയും പതനത്തിന് പിന്നിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ഒറ്റ കാര്യമാണ്. അത് സ്ത്രീ വോട്ടർമാരുടെ അനിഷ്ടം മോദിക്ക് നേരെ തിരിഞ്ഞതാണെന്നും കാണാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾ പ്രധാനമായും ലക്ഷ്യമിട്ടത് രാജ്യത്തെ സ്ത്രീ വോട്ടർമാരെയായിരുന്നു. രണ്ടാം മോദി സർക്കാർ നടപ്പിലാക്കിയ ജനകീയ പദ്ധതികളുടെ ഫലത്തിലായിരുന്നു ബി ജെ പി സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. മോദിയുടെ ഗിമിക്കുകൾ കൃത്യമായി മനസ്സിലാക്കിയ വനിതാ വോട്ടർമാർ ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും ഒപ്പമാണ് നിന്നതെന്നും മനസ്സിലാക്കാം. സി എസ് ഡി എസ് സർവേയാണ് ഇക്കാര്യം അടിവരയിട്ട് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ കഴിഞ്ഞ തവണത്തേക്കാൾ കുറവാണെന്നാണ് സർവേ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതേസമയം ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്തവരിൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണെന്നും സർവേ പറയുന്നുണ്ട്. സവർണ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട സ്ത്രീ വോട്ടർമാരാണ് ബി ജെ പിയെ പ്രധാനമായും പിന്തുണയ്ക്കുന്നത്. ഹിന്ദു ഒ ബി സി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളും ബി ജെ പി അനുകൂലമായ നിലപാടെടുത്തപ്പോൾ മറ്റ് ദളിത് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളിൽ ബി ജെ പിക്ക് സ്വാധീനം ചെലുത്താൻ കഴിയുന്നില്ല എന്നതും സി ഡി എസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ സ്ത്രീകളിൽ മുസ്ലിം സ്ത്രീകൾക്കാണ് ബി ജെ പിക്ക് ഏറ്റവും കുറവ് സ്വാധീനമുള്ളത്. മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഒരു വിഭാഗത്തിൽ ബി ജെ പിക്ക് സ്വാധീനം ചെലുത്താൻ കഴിയുന്നതായും റിപ്പോർട്ട് അടിവരയിടുന്നു. നഗരമേഖലകളിൽ മുപ്പത്തിയാറ് ശതമാനം സ്ത്രീകളാണ് ബി ജെ പിക്ക് വോട്ട് നൽകിയത്. ഗ്രാമമേഖലയിലേക്ക് വന്നാൽ ഇത് മുപ്പത്തിയഞ്ച് ശതമാനമായി കുറഞ്ഞതായും കാണാം. അതേസമയം സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ കുറയുമ്പോഴും ചെറുപ്പക്കാർക്കിടയിൽ ബി ജെ പി സ്വാധീനം നിലനിർത്തുന്നു എന്നതാണ് സർവേ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് ഗണ്യമായ യുവജന പിന്തുണ ലഭിച്ചിരുന്നു. നാൽപ്പത് ശതമാനം യുവ വോട്ടർമാർ ബി ജെ പി പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ ബി ജെ പിയുടെ യുവജന പിന്തുണയിൽ നേരിയ ഇടിവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരിൽ ഒരു ശതമാനവും ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ളവരിൽ രണ്ട് ശതമാനവും കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത് ശതമാനം യുവ വോട്ടർമാരാണ് കോൺഗ്രസിനെ പിന്തുണച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ കണക്ക് ഒരു ശതമാനമായി വർദ്ധിക്കുകയും ചെയ്തു. പാചകവാതക സിലിണ്ടറിന്റെ തുക അടിക്കടി വർദ്ധിപ്പിച്ചതോടെയാണ് ബി ജെ പി സർക്കാർ സ്ത്രീകളുടെ കണ്ണിലെ കരടായി മാറിയത്. മോദിയുടെ ചില മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളും തിരിച്ചടിയായെന്നും ബി ജെ പി സർക്കാർ പോലും സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട പാചകവാത വില കുറച്ചെങ്കിലും അത്തരം പറ്റിക്കലുകൾ ഏൽക്കില്ല എന്ന് രാജ്യത്തെ സ്ത്രീകൾ ഒരിക്കൽ കൂടി ബി ജെ പി ഓർമ്മിപ്പിച്ച തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു കടന്നു പോയത് എന്നും കാണാം.